Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മളുടെ യേശു ക്രിസ്തു, നമ്മുടെ ദൈവം, നമ്മുടെ സൃഷ്ടാവായ ദൈവം ഒരുപാട് ദയാലുവാണ് അല്ലെ? ഒരുപാട് സ്നേഹമാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് യേശു ചൊരിഞ്ഞിരിക്കുന്നത് അല്ലെ? ക്രോസ് ഓഫ് കാൽവറി തൻ്റെ ജീവനെ നമ്മൾക്ക് വേണ്ടി ബലിയാക്കി കൊടുക്കുകയോ ചെയ്തത്. നമ്മളുടെ സകല പാപങ്ങളും ദൈവത്തിന്റെ യേശുവിന്റെ തലയിലായിരുന്നു അല്ലെ? അതുപോലൊരു കൈൻഡ്നെസ്, അതുപോലത്തെ ഒരു ദയ ഒരാളും ചെയ്യത്തില്ല അല്ലെ? നമ്മൾക്ക് വേണ്ടി കറക്റ്റ് ടൈമിൽ, റൈറ്റ് ടൈമിൽ, നമ്മൾ വീക്കായിരുന്നപ്പോൾ തന്നെ അല്ലെ, നമ്മൾ പാപികളായിരുന്നപ്പോൾ തന്നെ ഈ ലോകത്തിലേക്ക് യേശുക്രിസ്തു വന്ന റൈറ്റ് ടൈമിൽ നമ്മൾക്ക് വേണ്ടി മരിച്ചു അല്ലെ? നമ്മൾക്ക് വേണ്ടി യേശുക്രിസ്തു ഇന്ന് പിതാവിന്റെ വലഭാഗത്ത് നമ്മൾക്ക് വേണ്ടി അഡ്വക്കേറ്റിനെ പോലെ, അഡ്വക്കേറ്റ് എന്ന് പറയുന്ന വാദിക്കുന്ന പോലെ നമ്മൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന യേശുക്രിസ്തു അത്രയധികം ദയയാണ് അല്ലെ? അത്രയധികം എന്താ പറയുക, കൈൻഡ്നെസ് ആണ് ദൈവം നമ്മളോട് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ആ ഗ്രേസ് എന്ന് പറയുന്നത്, ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ സ്നേഹം എല്ലാം നമ്മളെ എന്താ പറയുക, ഒരു മാനസാന്തരത്തിന്റെ ജീവിതത്തിലേക്ക്, മാനസാന്തരപ്പെട്ടുള്ള ജീവിതത്തിലേക്ക് ആയിരിക്കണം നടത്തേണ്ടത്. repentance അല്ലെ, ലൈഫ് ഓഫ് repentance എന്ന് പറയുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് മാനസാന്തരം നമ്മൾ യേശുക്രിസ്തുവിനെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സമയത്ത് നമുക്കുണ്ടായി. അത് കഴിഞ്ഞിട്ടും അല്ലെ, ചെറിയ ചെറിയ പാപങ്ങളൊക്കെ ചെയ്തു പോകും, അപ്പൊ തന്നെ ക്ഷമ ചോദിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് വരിക അല്ലെ? ദൈവം എങ്ങനെ പരിശുദ്ധനായിരിക്കുന്നു അതുപോലെ പരിശുദ്ധിയുള്ള ഒരു ജീവിതത്തിലേക്ക് അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിന്റെ കൃപയൊന്നും കൂടെ ഉണ്ടാവും അല്ലെ? അപ്പൊ അല്ലാതെ നമുക്ക് തോന്നിയ രീതിയിലുള്ളൊരു ജീവിതം നയിക്കാനുണ്ട് ദൈവത്തിന്റെ ഗ്രേസ് നമുക്ക് അങ്ങനെ തോന്നിയൊരു ജീവിതം, തോന്നിയ പോലൊരു ജീവിതം നയിക്കാനായിട്ട് കിട്ടിയിരിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല അല്ലെ? ഗ്രേസ്, ദൈവത്തിന്റെ ദയയും നമുക്ക് തന്നിരിക്കുന്നത്, അത് എന്താ പറയുക, ഗുഡ്നെസ്സും ദൈവത്തിന്റെ ഗുഡ്നെസ്സും ലവും ഒക്കെ നമുക്ക് തന്നിരിക്കുന്നത് ഒരിക്കൽ പോലും നമുക്ക് എന്താ പറയുക, തോന്നിയ രീതിയിലുള്ള ജീവിതം ജീവിക്കുന്നതിന് വേണ്ടിയല്ല. അതാണ് എൻ്റെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ ഒരിക്കലും വറ്റിപ്പോകാത്ത ആ സ്നേഹത്തിനായിട്ടും അങ്ങയുടെ ദയക്കായിട്ടും കർത്താവെ നന്ദി പറയുന്നു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ക്രോസ് ഓഫ് കാൽവറിയിൽ മരിച്ചതിനായിട്ടും അതിനു മുമ്പ് പാവമായിട്ട് തീർന്നതിനായിട്ടും ഉയർത്തെഴുന്നതിനായിട്ടും കർത്താവെ ഇന്ന് പിതാവിന്റെ വലഭാഗത്തിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു യേശുവേ. ഞാൻ അങ്ങയുടെ സ്നേഹത്തിനായിട്ട് കർത്താവ് ഞങ്ങളൊന്നും തന്നെ അത് കിട്ടാൻ വേണ്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടുള്ളവരല്ല. ഞങ്ങൾ പാപം ചെയ്തു, ഞങ്ങൾ നശിച്ചു പോയവരായിരുന്നു കർത്താവ്. പക്ഷേ ഗവൺമെന്റ് പിന്നെ ഞങ്ങൾക്ക് വേണ്ടി ലോകത്തിലേക്ക് വന്ന് കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി പാപമായിട്ട് തീർന്നു. ഞങ്ങൾക്ക് ഇന്നൊരു ജീവൻ തന്നെ നന്ദി പറയുന്നു യേശുവിൻ നാമത്തിന് ആമേൻ. ഹോളി സ്പിരിറ്റ് ഗോഡോട് മുദ്രയിട്ടിരുന്ന നന്ദി പറയുന്നു. പിതാവേ അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിന് ആമേൻ. നമുക്കിന്ന് റോമർക്കെഴുതിയ ലേഖനത്തിലേക്ക് പോകാം. പോൾ എഴുതിയ ലേഖനം രണ്ടാമത്തെ ചാപ്റ്റർ എന്ന് വായിക്കാം. രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 1 തൊട്ട് 4 വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കും. റോമർക്കെഴുതിയ ലേഖനം പോൾ അല്ല റോമർക്കുള്ള റോമൻ ചർച്ച് ഫൗണ്ട് ചെയ്തിരിക്കുന്ന അല്ലെ. അപ്പോൾ റോമിൽ പോകണമെന്ന് പോളിന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അത് തന്നെ എഴുതിയിട്ടുണ്ടല്ലോ പോൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പോകണമെന്ന് പല പ്രാവശ്യവും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഹോളി സ്പിരിറ്റ് ഗോഡ് അത് വിലക്കി അല്ലെ. പക്ഷെ പിന്നെ ലേറ്റർ നമുക്കറിയാം പോള് പോയി റോമിൽ പോയി അവിടെ കാരാഗ്രഹത്തിലേക്കായിരുന്നു. അവസാനം അവിടെ തന്നെ വെച്ച് മരിക്കുകയും ചെയ്യുന്നു ദൈവത്തിന് വേണ്ടി, യേശു ക്രിസ്തുവിന് വേണ്ടി. അപ്പം രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ 1 തൊട്ട് 4 വരെയുള്ള വാക്കുകൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വിധിക്കുന്ന ഏതു മനുഷ്യനുമായുള്ളോവേ നിനക്ക് പ്രതിവാദം പറയാൻ ഇല്ല. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു. വിധിക്കുന്ന നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. എന്നാൽ ആ വക പ്രവർത്തിക്കുന്നവരുടെ നേരെ ദൈവത്തിന്റെ വിധി സത്യാനുസരണമായിരിക്കുന്നു എന്നു നാം അറിയുന്നു. ആ വക പ്രവർത്തിക്കുന്നവരെ വിധിക്കുകയും അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, നീ ദൈവത്തിന്റെ വിധിയിൽ നിന്ന് തെറ്റി ഒഴിയും എന്നു നനയ്ക്കുന്നുവോ? അല്ല, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് അറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? ദൈവത്തിന്റെ ദയ, ദൈവം നമ്മളോട് കാണിക്കുന്ന ഗുഡ്നെസ്, കൈൻഡ്നെസ് അല്ല മേഴ്സി, അതെല്ലാം എന്താ പറയുക, മാനസാന്തരത്തിലേക്കാണ് നടത്തേണ്ടിയിരിക്കുന്നത് നമ്മൾ അല്ലെ. അതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മള് മനുഷ്യർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഓ ദൈവത്തിന്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടല്ലോ അല്ലെ, ദൈവത്തിന്റെ എന്താ പറയുക വാത്സല്യം നമ്മുടെ ഒപ്പമുണ്ടല്ലോ, അപ്പൊ നമുക്ക് പിന്നെ ആരുടെ കുറ്റം പറഞ്ഞാലും അല്ലെ, ദൈവം നമ്മുടെ സാൽവേഷനൊക്കെ ഓക്കെ ആണല്ലോ, നമ്മൾക്ക് ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞല്ലോ ഹെവനിലേക്ക് പോകാൻ. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുമായിട്ടാണ് പല ക്രിസ്ത്യൻസ് നടക്കുന്നത്. ഇവിടെ പോള് പറഞ്ഞിരിക്കുന്നത് ഒരു കൂട്ടം ആൾക്കാരെ പറ്റി, ആരോ കുറെ ആൾക്കാരെ പറ്റി പോള് പറഞ്ഞിരിക്കുവാണ്, നിങ്ങൾ ജഡ്ജ് ചെയ്യുന്നു മറ്റുള്ളവരെ അല്ലെ, ജഡ്ജ് ചെയ്യുന്ന അതേ ആൾക്കാരെ തന്നെ നിങ്ങൾ തന്നെ. അപ്പൊ ഓഫ് കോഴ്സ് റോമർക്കാർ എഴുതിയിരിക്കുന്ന റോമൻ ചർച്ചിലുള്ള ആൾക്കാരെ പറ്റി പറയുന്നു. അപ്പൊ നമുക്ക് റോമൻ ചർച്ചിലുള്ളവർക്ക് വേണ്ടി ലെറ്റർ എഴുതുമ്പോൾ ദൈവം ഇത് റോമർക്ക് എഴുതിയ ലേഖനം നമ്മൾക്ക് വേണ്ടിയും കൂടെ ബൈബിളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറലായിട്ട് സംസാരിക്കുമ്പോൾ ചർച്ചിനെ പറ്റിയാ പറയുന്നത്, ഗ്ലോബലായിട്ടുള്ള നമ്മളെല്ലാവരെയും കൂടുന്ന ചർച്ചിനെ പറ്റി പറയുന്നു, ഒരാളെ പറ്റിയല്ല പറയുന്നത് അല്ലെ, എല്ലാവരെയും കൂടെ പറയുന്നത്. ചർച്ച് എങ്ങനെയാണ് എന്നതിനെ പറ്റിയാണ് പോൾ കൂടെ പറയുന്നത്. പോൾ വഴി ഹോളി സ്പിരിറ്റ് ഗോഡ് പറയുവാണ് അല്ലെ, നമ്മൾ ജഡ്ജ് ചെയ്യുന്നു അല്ലെ, ഇനി ആരെയാണ് ജഡ്ജ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി പറയാം. അപ്പൊ ഒരു കാര്യം കൂടെ പറയണം, നമ്മൾ ജഡ്ജ് ചെയ്യുന്ന അതേ ആൾക്കാർ തന്നെ ചർച്ച് ജഡ്ജ് ചെയ്യുമ്പോൾ ചർച്ചും ചെയ്യുന്ന ഇതേ കാര്യമാണ് അല്ലെ. അവര് എന്തിനെ പറ്റിയാണ് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത് അതേ കാര്യം നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ അതെന്ത് കാര്യമാണെന്ന് അറിയണമെങ്കിൽ റോമർക്കെഴുതിയ ലേഖനത്തെ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ 18 തൊട്ട് 32 വരെയുള്ള വാക്കുകൾ വായിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം അല്ലെ, ഈ ലോകത്തിനെ പറ്റിയാണ് അവിടെ പറയുന്നിരിക്കുന്നത്. പോൾ വഴി ഹോളി സ്പിരിറ്റ് ഗോഡ് പറയുന്നത് ലോകത്തുള്ള ആൾക്കാർ എങ്ങനെയാണ്. ചുരുക്കം പറഞ്ഞാല് ലോകത്തുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു അത് തന്നെയാണ് ചർച്ചുകൾ റിപ്പീറ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒന്ന് വായിക്കാം, വായിച്ചതിന് ശേഷം ഫാസ്റ്റായിട്ടൊന്ന് വായിക്കാം, വായിച്ച ശേഷം സംസാരിക്കാം. 18-ാമത്തെ വാക്കോട്ട് റോമർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്റർ 18 തൊട്ട് 32 വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: അനീതി കൊണ്ട് സത്യത്തെ തടയുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെട്ടിരിക്കുന്നു. ദൈവത്തെക്കുറിച്ച് അറിയുകയും അവർക്ക് അറിയാകുന്നത് അവർക്ക് വെളിവാക്കിയിരിക്കുന്നു. ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടിക്കു മുതൽ അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് വെളിവാക്കി വെളിപ്പെടുത്തി വരുന്നു. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ. അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്തോ മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങൾ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികൾ എന്നു പറഞ്ഞുകൊണ്ട് അവർ മൂഢരായിപ്പോയി. അക്ഷയമായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമായി മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അപമാനിക്കേണ്ടതിന് അശുദ്ധമാക്കി ഏൽപ്പിച്ചു. ദൈവത്തിന്റെ സത്യം അവർ വ്യാജമാക്കി മാറ്റിക്കളഞ്ഞു. സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ഭജിച്ചു ആരാധിച്ചു. അവൻ എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. ആമേൻ. അതുകൊണ്ട് ദൈവം അവരെ അവമാന രാഗങ്ങളിൽ ഏൽപ്പിച്ചു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ഭോഗത്തെ സ്വഭാവ വിരുദ്ധമാക്കി കളഞ്ഞു. അവണ്ണം പുരുഷന്മാരും സ്വാഭാവിക സ്ത്രീഭോഗം വിട്ടു അന്യോന്യം കാമം ജ്വലിച്ചു ആണോട് ആൺ അവലക്ഷണമായത് പ്രവർത്തിച്ചു. അങ്ങനെ അവർ തങ്ങളുടെ വിഭ്രമത്തിനു യോഗ്യമായ പ്രതിഫലം തങ്ങൾ തന്നെ പ്രാപിച്ചു. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാഞ്ഞതിനു തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചു. അവർ സകല അനീതിക്കും ദുഷ്ടതയ്ക്കും അത്യാഗ്രഹവും ദുർബുദ്ധിയും നിറഞ്ഞവർ, അസൂയ, കുല, പിണക്കം, കപടം, ദുശീലം എന്നിവ തിങ്ങിയവർ, കുരുളന്മാർ, ഏഷണിക്കാർ, ദൈവദൂഷികൾ, നിഷ്ഠൂരന്മാർ, ഗർവിഷ്ഠന്മാർ, ആത്മപ്രശംസകന്മാർ, പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവർ, ബുദ്ധിഹീനർ, നിയമലംഘികൾ, വാത്സല്യമില്ലാത്തവർ, കനിവറ്റവർ. ഈ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ എന്നുള്ള ദൈവന്യായം അവർ അറിഞ്ഞിട്ടും അവയെ പ്രവർത്തിക്കുക മാത്രമല്ല പ്രവർത്തിക്കുന്നവരിൽ പ്രസാദിക്കുകയും കൂടെ ചെയ്യുന്നവർ. അപ്പൊ ഇത് പറഞ്ഞിരിക്കുന്നത് ഈ ലോകത്തെ പറ്റിയാണ് അല്ലെ? നമ്മളും യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ഈ ലോകത്തിന്റെ പാർട്ടായിരുന്നു അല്ലെ? അപ്പൊ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് സത്യത്തെ മറച്ചു വെക്കുന്നവരാണ് ലോകത്തുള്ളത്. ഈ ലോകത്തിന്റെ സകല വിധത്തിലുള്ള അഭക്തിക്കും അനീതിക്കും എതിരായിട്ട് ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവം തന്റെ സൃഷ്ടികൾ വഴി, തന്റെ പ്രവൃത്തികൾ വഴി മനുഷ്യരെ മൊത്തം പറഞ്ഞ് കാണിച്ചിട്ടുണ്ട് അല്ലെ? പറഞ്ഞു കാണിച്ചിട്ടുള്ള ദൈവം കാണിച്ചിട്ടുണ്ട് ഓൾറെഡി. തന്നെ തന്നെ റിവീൽ ചെയ്തിട്ടുണ്ട്, തന്നെ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട് ദൈവം അല്ലെ? ഒരു വ്യക്തിക്ക് പോലും ഈ ലോകത്തിൽ പറയാൻ സാധിക്കത്തില്ല ദൈവം ഇല്ല എന്ന് അല്ലെ? എനിക്ക് ദൈവത്തെ അറിയത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം എന്താ വെച്ചാൽ ഈ പ്രകൃതിയിലേക്ക് നോക്കുമ്പോ അല്ലെ, ഈ പ്രകൃതി ഇങ്ങനെ എങ്ങനെയാണ് അടുക്കും ചിട്ടയോടും കൂടി ഇങ്ങനെ നിൽക്കുന്നത്, എങ്ങനെയാണ് ഈ ഭൂമിയും ആകാശവും വെള്ളവും അല്ലെ ചെടിയും ആനിമൽസും എല്ലാം എങ്ങനെയാണ് വന്നിരിക്കുന്നത്? എങ്ങനെയാണ് അത് സകല ഓരോ സീസണുകളും ഇങ്ങനെ വരുന്നത് എങ്ങനെയാണ്? സൂര്യൻ ഉദിക്കുന്നത് രാവിലെ, വൈകുന്നേരം ആകുമ്പോ അത് സൂര്യൻ ഉദിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ നമ്മൾ വിചാരിക്കും അല്ലെ. ശരിക്കും പറഞ്ഞാൽ ഭൂമിയുടെ റൊട്ടേഷൻ കൊണ്ടാണല്ലോ. പക്ഷെ അതെന്നാൽ പോലും ആ ഭൂമിയെയും ചന്ദ്രനെയും സൂര്യനുമെല്ലാം അതേ ഓർബിറ്റിൽ ഇങ്ങനെ എങ്ങനെ നിർത്തിയിരിക്കുന്നത്? ദൈവമുണ്ട് അല്ലെ. ദൈവമുള്ളത് കൊണ്ടാണ് അതൊക്കെ സാധിക്കുക. അല്ലാതെ മനുഷ്യർ പറഞ്ഞ ബിഗ് ബാങ് തിയറി വഴി നടന്ന കാര്യങ്ങളൊന്നുമല്ല അല്ലെ. അത് ദൈവത്തെ അക്നോളജ് ചെയ്യാൻ താല്പര്യമില്ല, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാതെ അല്ലെ. ഇവരെന്താ ചെയ്തിരിക്കുന്നത്? സൃഷ്ടാവായ ദൈവം, അതായത് യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞുകൊണ്ട്. മിക്കവാറും ആൾക്കാർ ദൈവമില്ലെന്ന് പറയുന്നില്ല, യേശുക്രിസ്തുവിനെയാണ് തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ദൈവം ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ ഏത്തിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരല്ലേ. അല്ലാതെ ബാക്കിയുള്ളവര് എന്താ പറയാ, ഇമ്മോർട്ടൽ ആയിട്ടുള്ള ദൈവത്തിന്റെ അല്ലെ, അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ ക്ഷയമുള്ള അല്ലെ, മനുഷ്യരുടെ പശുക്കളുടെ നാൽക്കാലികളുടെ ഇഴജന്തുവിന്റെ ഒക്കെ രൂപസാദൃശ്യത്തിലേക്ക് ദൈവത്തിന്റെ ഗ്ലോറി അവർ മാറ്റി എക്സ്ചേഞ്ച് ചെയ്തിരിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഐഡൽ വർഷിപ്പ്, വിഗ്രഹാരാധന നടത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടല്ലോ മനുഷ്യർക്ക്, ലോകത്തുള്ളവർക്ക്. നമ്മളൊക്കെ നമ്മൾ പെട്ടവര് എല്ലാവരും തന്നെ അങ്ങനെ ഉള്ളവർ ആയിരുന്നല്ലോ യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ്. അപ്പൊ ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാലും ദൈവത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നത് കൊണ്ട് ഈ ലോകം ദൈവത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നുണ്ട്. ദൈവം അവരുടെ എന്താ പറയുന്നത് ദുഷ്ടതയ്ക്ക് അല്ലെങ്കിൽ അവരുടെ വിക്കഡ്നെസ് അല്ലെ, അവരുടെ മോശപ്പെട്ട രീതിക്ക് വേണ്ടി അവരെ തന്നെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് അല്ലെ. അവര് എന്താ പറയാ, സ്ത്രീയും സ്ത്രീയും തമ്മിൽ ഇഷ്ടപ്പെടുന്ന ലസ്റ്റ്ഫുൾ ആയിട്ടുള്ള അല്ലെ ഒരു ജീവിതം നയിക്കുന്ന പുരുഷനും പുരുഷനും തമ്മിൽ അതൊക്കെ നമുക്ക് കാണുന്നുണ്ടല്ലോ. ഇപ്പൊ LGBT community എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ എല്ലായിടത്തും അത് അപ്രൂവ് ചെയ്തിരിക്കുക, ഗവൺമെന്റ് എല്ലാം അപ്രൂവ് ചെയ്തിരിക്കുകയാണല്ലോ. അത് അങ്ങനെ അവർക്ക് തമ്മിൽ കല്യാണം കഴിക്കാം എന്നുള്ള രീതിയിലായിട്ടുള്ള അവസ്ഥ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിരിക്കുന്നത് അല്ലെ. അവർ ദുഷ്ടന്മാരുടെ ദൈവദോഷികൾ, നിഷ്ഠൂരന്മാരായിരിക്കുന്നു, എന്താ പറയുക, ഗർവിഷ്ഠന്മാരായിരിക്കുന്നു അല്ലെ. ഇതെല്ലാം ദൈവം ലോകത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. ദൈവം വിചാരിച്ചു ഓക്കെ ഇവർക്ക് എന്നെ താല്പര്യമില്ല അല്ലെ. സൃഷ്ടാവായ ദൈവം വിചാരിച്ചു എന്നെ താല്പര്യമില്ല, എന്നെ മഹിമപ്പെടുത്തുന്നതിനോ എന്റെ വഴി കൂടെ നടത്തുന്നതിനോ ഇവർക്ക് താല്പര്യം. എന്നാ പിന്നെ ഇവർക്ക് എന്താണ് താല്പര്യം അതിന്റെ കൂടെ അങ്ങ് പൊക്കോട്ടെ, അങ്ങനെ അങ്ങ് പൊക്കോട്ടെ എന്ന് ദൈവം ഇവിടെ വെച്ചിരിക്കുകയാണ് അല്ലെ. ദൈവം കരുണയുള്ളവരോട് എന്നും ദൈവ കരുണയുള്ളവനാണ് അല്ലെ. മേഴ്സിഫുൾ ആയിട്ടുള്ള ആൾക്കാരോട് ദൈവം മേഴ്സിഫുൾ ആണ്, ബ്ലെയിംലെസ് ആയിട്ടുള്ള ആൾക്കാരോട് ദൈവം ബ്ലെയിംലെസ് ആയിട്ട് തന്നെ നിൽക്കും. പക്ഷേ എന്താ പറയുക, അഹങ്കാരവും ഞാനെന്ന ഭാവവുമായിട്ട് നടക്കുന്ന ആൾക്കാരോട് ദൈവം അത്രയ്ക്ക് വലിയ കരുണയോടെ ഒന്നും പെരുമാറാനൊന്നും പോകുന്നില്ല. മനുഷ്യരെ ദൈവത്തിന് ഇഷ്ടമില്ലാഞ്ഞിട്ടില്ല, പക്ഷെ മനുഷ്യന്റെ പ്രവൃത്തികൾ, മോശപ്പെട്ട പ്രവൃത്തികളെ ദൈവത്തിന് വലിയ താല്പര്യമൊന്നുമില്ല അല്ലെ. അപ്പൊ ഇതാണ് ഈ ഇപ്പൊ ലോകത്തിനെ പറ്റിയാണ് ഇവിടെ പോൾ എഴുതിയിരിക്കുന്നത്, പോൾ വഴി ഹോളി സ്പിരിറ്റ് ഗോഡ് എഴുതിയിരിക്കുന്നത്. രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ പോള് പറയുവാണ്, നമ്മള് വിശ്വാസികൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തിനെ നമ്മൾ ജഡ്ജ് ചെയ്യുന്നു, പക്ഷെ അതേപോലത്തെ കാര്യം തന്നെ ചർച്ചിലേക്കും കൊണ്ടുവന്നിരിക്കുന്നു. ചർച്ച് ചർച്ചായിരിക്കണം ലോകത്തിന്റെ വെളിച്ചം അല്ലെ, നമ്മള് ലോകത്തിന്റെ വെളിച്ചമായിരിക്കണം എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ലോകം ചർച്ചിലേക്ക് വന്നിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. നേരത്തെ നമുക്കറിയാം ലെസ്ബിയൻ ലൈഫും ആണും ആണും തമ്മിൽ കല്യാണം, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്ന ആ കാര്യങ്ങളൊക്കെ ചർച്ചിന്റെ പുറത്തായിരുന്നെങ്കിൽ ഇപ്പൊ വെസ്റ്റേൺ വേൾഡിലേക്ക് പോയി നോക്കുവാണെങ്കിൽ അല്ലെ, ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോയി നോക്കുവാണെങ്കിൽ അവിടെ ചർച്ചിന്റെ അകത്ത് വരെ അങ്ങനെയുള്ള കല്യാണങ്ങൾ നടക്കുകയും ചർച്ചിന്റെ അകത്ത് വരെ എന്താ പറയുക അങ്ങനെയുള്ള ജീവിതശൈലി ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട് അല്ലെ. അപ്പൊ ദൈവം ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല എന്താ പറയണേ അങ്ങനെയുള്ള ആൾക്കാർ ചർച്ചിൽ വരരുതെന്ന് പറഞ്ഞിട്ടില്ല അല്ലെ. യേശു തന്നെ പറഞ്ഞിട്ട് ഞാൻ പാപികളെ തേടി വന്നതാണ് അല്ലെ, റൈച്ചസ് ആയിട്ടുള്ളവരെ തേടി വന്നതല്ല. ഞാൻ നീതി ന്യായത്തിലെല്ലാം വിശ്വസിച്ച് അങ്ങനെ നല്ലവരായിട്ടുള്ള വ്യക്തിയെ തേടി വന്നിട്ടുള്ളവരല്ല. അസുഖമുള്ളവർക്കാണ് ഡോക്ടറിന്റെ ആവശ്യം അല്ലെ. യേശു ക്രിസ്തുവാണ് ഡോക്ടർ. ആ ഡോക്ടർ വന്നിരിക്കുന്നത് അസുഖമുള്ളവരെ തേടിയാണ് അല്ലെ, അന്ന് പാപികളെ തേടിയാണ് വന്നിരിക്കുന്നത്. ആ പാപികളെ മാനസാന്തരം നയിക്കുന്നതിന് വേണ്ടി. അപ്പൊ ചർച്ചിലേക്ക് വരരുതെന്ന് പറയുന്നത്, പക്ഷേ അവർ ബോണഗെയിൻ ആയിരിക്കണം അല്ലെ. പക്ഷേ അങ്ങനെ ഒരു ജീവിതശൈലിയല്ല ചെയ്തിരിക്കുന്നത്. പക്ഷെ അപ്പൊ എന്ത് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ നമ്മള് എന്താ പറയുക, അത് എല്ലാത്തിനെയും അഡോപ്റ്റ് ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ലൈഫ് സ്റ്റൈല് ഇപ്പം നമ്മൾ വിശ്വാസികളങ്ങ് ഏറ്റെടുത്തിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ചർച്ചിന്റെ കാര്യങ്ങളൊന്നും ഇന്ത്യയിലൊന്നും ഉണ്ടായിരിക്കണം നിർബന്ധമില്ല. പക്ഷെ ഇന്ത്യയുടെ പുറത്ത് കാണുന്ന ഇതിനേക്കാളും വളരെ, ഞാൻ പറയുന്നതിനേക്കാളൊക്കെ വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ എല്ലാത്തിനെയും സ്വീകരിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് വന്നിട്ട് അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചർച്ചുകളുടെ കൾച്ചർ മാറിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത് അല്ലെ. എങ്ങനെയായിരിക്കണം യേശു ക്രിസ്തുവിനെ പോലെ ഹോളി ആയിരിക്കണം എന്ന് നേരത്തെ പഠിപ്പിച്ചിരുന്ന ചർച്ച് ഇപ്പൊ കുഴപ്പമില്ല, ദൈവം സ്നേഹമല്ലേ, ദൈവം അഡ്ജസ്റ്റ് ചെയ്തോളും, അഡ്ജസ്റ്റ് ചെയ്തോന്നല്ല ദൈവം സ്വീകരിക്കും അല്ലെ. നമ്മള് എന്താ പറയുക, ദൈവത്തിന്റെ സ്നേഹം വലുതാണല്ലോ, ദൈവം എല്ലാവരെയും സ്വീകരിക്കുന്നവരാണല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയിരിക്കുകയാണ് ഇന്നത്തെ ചർച്ച നടത്തുന്നത്. അപ്പോ റോമർക്ക് എഴുതിയ ലേഖനത്തെ അന്ന് പോൾ ജീവിച്ചിരുന്ന സമയത്ത് അല്ലെ, AD 65 അല്ലെങ്കിൽ ആ ഒരു സമയത്തായിരിക്കുമല്ലോ പോൾ എഴുതിയത്. 50 തൊട്ട് 65 വരെ അങ്ങനെയുള്ള കാലഘട്ടത്തിലായിരിക്കുമല്ലോ ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് പോൾ. കാരണം ആ 65 ആ സമയത്തായിരിക്കും പോൾ മരിച്ചു പോയല്ലോ. അപ്പൊ അതിന് മുമ്പ് എഴുതിയ ലേഖനമായിരിക്കുമല്ലോ ഇത്. അപ്പൊ ആ ഒരു സമയ പരിധിയിൽ ആ സമയത്ത് പോൾ എഴുതിയായിരുന്നില്ല. ആ സമയം തൊട്ട് ഇപ്പൊ വരെ എന്താ പറയുക, വലിയ പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ല. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ, സൊസൈറ്റിയിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ ചർച്ചിലേക്ക് നോക്കുമ്പോൾ ചർച്ചിന്റെ കാര്യം വളരെ മോശപ്പെട്ട ആയിട്ടേ ഉള്ളൂ അല്ലെ. പക്ഷെ നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുക എന്താന്ന് വെച്ചാൽ എഫേസ്യർക്ക് ലേഖനത്തിലേക്ക് പോകുമ്പോൾ, ഇപ്പൊ ഇവിടെ ഇതിനു മുമ്പ് പറയുമ്പോൾ ദൈവം പറഞ്ഞിരിക്കുക ദൈവത്തിന്റെ ദയ, നമ്മളോട് കാണിച്ച ആ ദയ, ക്രോസ് ഓഫ് കാൽവറി ദൈവം നമ്മൾക്ക് വേണ്ടി ചെയ്തു തന്ന ആ ദയ അല്ലെ. നമ്മൾ പാപത്തിലായിരുന്ന വ്യക്തികൾ ദൈവത്തിന്റെ കോപത്തിന്, ദൈവം നിത്യമായിട്ടുള്ള ദൈവത്തിന്റെ കോപത്തിന് ഇരയായി തീരേണ്ടിരുന്ന നമ്മളോട് അല്ലെ ദൈവം കാണിച്ച, യേശുക്രിസ്തു കാണിച്ച ആ ഒരു ദയ അല്ലെ, നമ്മളെ ദൈവമായിട്ട് നിരപ്പിലാക്കിക്കൊണ്ട് അല്ലെ, നമ്മളെ ദൈവവുമായിട്ട് സമാധാനത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ പാപങ്ങളെ വാഷ് ചെയ്ത് കളഞ്ഞ് നമുക്കൊരു ജീവൻ തന്നപ്പോൾ ആ ദയ, ദൈവം കാണിച്ച ദയ, ആ നമ്മളെ മാനസാന്തരത്തിലേക്കാണ് നയിക്കേണ്ടിയിരിക്കുന്നത്. പക്ഷെ ആ ഒരു മാനസാന്തരത്തിന്റെ ഉതകുന്ന രീതിയിലുള്ള ഫലമല്ല ഇന്നും മിക്കവാറും ആൾക്കാർ ജീവിക്കുന്നത്. അതിനെപ്പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് റോമർക്കെഴുതിയ ലേഖന സോറി എഫേസ്യർക്കെഴുതിയ ലേഖനത്തിന്റെ 1-ാമത്തെ ചാപ്റ്ററില് 4-ാമത്തെ വാക്കിൽ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മള് ലോകത്തിന്റെ സ്ഥാപനത്തിന് മുമ്പ്, ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മുടെ ദൈവം നമ്മളെ കണ്ടതാണ്. എന്തിനാണ് കണ്ടിരിക്കുന്നത്? ദൈവത്തിന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആയിരിക്കേണ്ടതിന്. അതാണ് നമ്മൾക്കുള്ള കോളിംഗ് എന്ന് പറഞ്ഞു. യേശുവിനെ പോലെയാകുക, വിശുദ്ധനും നിഷ്കളങ്കരുമായിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് പറഞ്ഞാൽ യേശു ക്രിസ്തുവാണ്. അതുപോലെ ആയിത്തീരും, യേശുവിനെ പോലെ ആയിത്തീരും. അതാണ് നമ്മൾക്കുള്ള കോളിംഗ്. പക്ഷെ അതിൽ നിന്നെല്ലാം വിട്ട് നമ്മൾ പോയിരിക്കുന്നു. ഇപ്പൊ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് 5-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു അല്ലെ. യേശുക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി, നമ്മുടെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മളെ സ്വതന്ത്രരാക്കുന്നു. ആ സ്വാതന്ത്ര്യം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് അല്ലെ. അത് സ്വതന്ത്രരാക്കിയിരിക്കുന്നത് നമ്മൾ സ്വതന്ത്രരാകാൻ വേണ്ടിയാണ്, അല്ലാതെ തിരിച്ചു പാപത്തിന്റെ അടിമ നേരത്തെ ആയിരുന്ന അടിമത്തത്തിലേക്ക് പിന്നെ തിരിച്ചു പോകുന്നതിന് വേണ്ടിയല്ല അല്ലെ. അപ്പൊ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ആ സ്വാതന്ത്ര്യം അല്ലെ, 13-ാമത്തെ വേർഡ് ഇങ്ങനെ പറഞ്ഞത്, ഗലാത്യർക്ക് ലേഖനത്തിന്റെ 5-ാമത്തെ ചാപ്റ്ററിന്റെ 13-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സഹോദരന്മാർ നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന്റെ അവസരമാക്കുക മാത്രം ചെയ്യാൻ സ്നേഹത്താൽ അന്യോന്യം സ്നേഹിപ്പിച്ച്. ഈ സ്വാതന്ത്ര്യം നമുക്ക് യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അല്ലെ, ദൈവവുമായിട്ട് സമാധാനത്തിലായി നമ്മള് ദൈവവുമായിട്ട് റെക്കൺസിലിയേഷൻ നടന്നു അല്ലെ. അപ്പൊ ആ ഒരു സ്വാതന്ത്ര്യം, നമ്മുടെ ജീവിതത്തിലെ ഒരു സ്വാതന്ത്ര്യം, അത് നമ്മൾ ഉപയോഗിക്കേണ്ടത് ജഡത്തിന്റെ മോഹങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നതിന് വേണ്ടി ആയിരിക്കരുത് അല്ലെ. നമ്മള് യേശുക്രിസ്തുവിനെ സ്വീകരിച്ച ആ നിമിഷത്തിൽ, റോമർക്കെഴുതിയ ലേഖനത്തിന് 6-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ 6-ാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, ആ നിമിഷത്തിൽ നമ്മൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തെ, ജഡത്തിനെ അത് ക്രൂസിഫൈ ചെയ്ത്, ക്രൂസിഫിക്ഷൻ കഴിഞ്ഞിട്ടാണ് മരണം വരുന്നത് അല്ലെ. യേശുക്രിസ്തുവിനെ ആദ്യം ക്രൂസിഫൈ ചെയ്തു, പിന്നെ ശേഷമാണ് മരണം വന്നത്. അപ്പം നമ്മൾ യേശുവിനെ വിശ്വസിച്ച സമയത്ത് തന്നെ നമ്മുടെ പഴയ ജഡത്തിന്റെ സ്വഭാവത്തെ ക്രൂസിഫൈ ചെയ്തതാണ് അല്ലെ. പിന്നെ the same ചാപ്റ്ററിന് തന്നെ ആറാമത്തെ റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 6-ാമത്തെ ചാപ്റ്ററിന്റെ 3 4 വാക്കുകൾ വായിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ബാപ്റ്റിസം എടുത്തിരിക്കുന്ന യേശുവിന്റെ മരണത്തിലേക്കാണ് നമ്മൾ ബാപ്റ്റിസം എടുത്തിരിക്കുന്നത്. അവിടെ നമ്മൾ ബാപ്റ്റിസം വെള്ളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരെ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു. അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്ഥാനത്താൽ അവനോടുകൂടെ കുഴിച്ചിട്ടപ്പെട്ടു അല്ലെ. അപ്പൊ യേശുവിനോട് കൂടെ നമ്മൾ ബറി ചെയ്യപ്പെട്ടിരുന്നു, അടക്കപ്പെട്ടിരുന്നു അല്ലെ. അപ്പൊ ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടത് തന്നെ. അപ്പൊ നമ്മൾ ആ ബാപ്റ്റിസത്തിന്റെ സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കറിയാം 13-ാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മള് 13-ാമത്തെ വാക്കിൽ 6-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മള് എന്താ പറയുക, യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച സമയത്ത് തന്നെ നമ്മുടെ ആ പഴയ സ്വഭാവത്തെ അല്ലെ, അതിനെ എന്താ പറയുക, ക്രൂസിഫൈ ചെയ്തിരുന്നു. യേശുവിനോടൊപ്പം കുരിശിലേക്ക് ഏറ്റപ്പെട്ടിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ ശേഷം ബാപ്റ്റിസം എടുത്തപ്പോൾ നമ്മൾ യേശുവിന്റെ മരണത്തിലേക്കാണ് നമ്മൾ ബാപ്റ്റിസം എടുത്തത്. പിന്നെ അവിടുന്ന് ബാപ്റ്റിസം വാട്ടറിൽ നിന്ന് വരുമ്പോൾ നമ്മൾ പോകുമ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്കാണ് അല്ലെ. പഴയതെല്ലാം പോയി പുതിയ ജീവിതം വന്നു. അങ്ങനെയുള്ള സെക്കൻഡ് കൊരിന്ത്യർക്ക് ലേഖനത്തിൽ 5-ാമത്തെ ചാപ്റ്റർ 17-ാമത്തെ വാക്കെന്ന് പറഞ്ഞു, പഴയതെല്ലാം പോയി പുതിയ ജീവിതമാണ്. അങ്ങനെ ആയിരിക്കണം, ഒരു പുതിയ ജീവിതമായിരിക്കണം ജീവിക്കുക. യേശുവിലായിരിക്കുന്ന ഒരു ജീവിതമായിരിക്കണം ജീവിക്കേണ്ടത്. പാപത്തിലായിരിക്കുക, പാപത്തിന്റെ അടിമകളായിരിക്കുന്ന ഒരു ജീവിതമായിരിക്കരുത്. ഇപ്പൊ ഇവിടെ ഇപ്പൊ രണ്ടാമത്തെ ചാപ്റ്റർ റോമർക്കെഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിൽ 1 തൊട്ട് 4 വരെ വാക്കുകൾ വായിക്കുമ്പോ പോളോട് പറഞ്ഞിരിക്കുക, നിങ്ങൾ ലോകത്തെ കുറ്റപ്പെടുത്തുകയോ നിങ്ങൾ പഴയ പോലത്തെ ലോകത്തിൽ നടക്കുന്ന എന്ത് കാര്യങ്ങളും അതേപോലത്തെ ഒരു ജീവിതം ജീവിക്കുകയോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതത്തിന് വേണ്ടിയല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ ദയ നിങ്ങളെ നയിക്കേണ്ടത് എന്താ പറയുക, ദൈവത്തിലായിരിക്കുന്ന ജീവിതത്തിലേക്കാണ്, മാനസാന്തരത്തിലേക്കാണ്. മാനസാന്തരത്തോടുകൂടിയുള്ള ജീവിതം നയിക്കുന്നതിന് വേണ്ടി ആയിരിക്കണം. അങ്ങനെ ഒരു ജീവിതമായിരിക്കണം നിങ്ങൾക്ക്. ദൈവത്തിന്റെ കൃപ എന്നും നമ്മളെ തേടിയെത്തുന്നു അല്ലെ. അപ്പൊ മാനസാന്തരത്തോടു കൂടിയുള്ള ജീവിതമായിരിക്കണം. പക്ഷെ അങ്ങനെയല്ല ചർച്ച ജീവിക്കുന്നത് അല്ലെ. ഇന്ത്യക്ക് വെളിയിലുള്ള സകല മിക്കവാറും രാജ്യങ്ങൾ, യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകുമ്പോൾ, അമേരിക്കയിലും ബ്രിട്ടനിലേക്ക് പോകുമ്പം ഈ ലെസ്ബിയൻ കല്യാണം, സ്വവർഗ കല്യാണം ഒക്കെ വളരെ കോമൺ അവിടെ. അത് ചർച്ച അത് അനുവദിക്കുന്ന കാര്യമാണത്. അങ്ങനെ പല കാര്യങ്ങളും, അബോർഷനും ഡൈവോഴ്സും ഡിവോഴ്സും അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട് അല്ലെ. അത് അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് അറിയാവുന്നതാണ് അല്ലെ. ഇനി ദൈവം പറഞ്ഞിരിക്കുവാണ്, ഈ ജഡത്തിന്റെ മോഹം വന്നുകൊണ്ടേയിരിക്കും, നമ്മളെ തേടിക്കൊണ്ടേയിരിക്കും. അപ്പൊ എന്താ ദൈവം പറഞ്ഞത്? അതിനൊരു പരിഹാരമായിട്ട് ദൈവം പറയുവാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ തന്നെ 5-ാമത്തെ ചാപ്റ്ററിലെ 16-ാമത്തെ വാക്ക് പറയും, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കില്ല എന്ന് ഞാൻ പറയുന്നു. അപ്പൊ ജഡത്തിന്റെ മോഹം നമ്മളെ തേടി എത്തും. അതിന് എന്താ പറയാ, അതിന് വേറെ ക്വസ്റ്റ്യൻ ഒന്നുമില്ല, അത് നമ്മളെ തേടിയെത്തും. കാരണം വെച്ചാൽ നമ്മുടെ ആത്മാവ് രക്ഷിക്കപ്പെട്ടുള്ളൂ കംപ്ലീറ്റ് ആയിട്ട്. നമ്മുടെ പ്രാണൻ ഇന്നും ഈ ലോകത്തിന്റെ പാർട്ടായിട്ട്, അല്ലെങ്കിൽ ലോകത്തിന്റെ പാർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെയാണ്, ഈ ലോകത്തിലാണ് അല്ലെ. പക്ഷെ സാങ്ക്ടിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി ആണ് നമുക്ക് ആ എന്താ പറയുന്നത് കംപ്ലീറ്റ്നെസ് ഉണ്ടാകുന്നത് അല്ലെ. അതുവരെ നമ്മൾ ചിലപ്പോഴെങ്കിലൊക്കെ പാപം ചെയ്തു പോയിരിക്കും. പക്ഷെ അപ്പൊ ആ ഒരു സ്വഭാവം മാറ്റുന്നതിന് വേണ്ടി ദൈവം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ആത്മാവിനാൽ നയിക്കപ്പെട്ടവരായിരിക്കട്ടെ, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെട്ടവരായിരിക്കട്ടെ അല്ലെ. ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവരല്ല. ഈ ഹോളി സ്പിരിറ്റ് ഗോഡ് പറയുന്നതനുസരിച്ച് ഹോളി സ്പിരിറ്റ് ഗോഡ് എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മൾ യേശുവിന്റെ അടുത്തേക്ക് നമ്മൾ കൊണ്ടുപോകും അല്ലെ. യേശുവിന്റെ അടുത്തേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ ചെല്ലുന്തോറും നമ്മൾക്ക് തന്നെ ആ പാപം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കുറഞ്ഞു കുറഞ്ഞു വരും അല്ലെ. നമ്മൾ നേരത്തെ എത്രമാത്രം പാപം ചെയ്തു, നമ്മൾ നേരത്തെ ഗോസിപ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനത്തെ മോശപ്പെട്ട രീതിയിലൊന്നും വർത്താനൊന്നും പറയാൻ നമുക്ക് തോന്നത്തില്ല. കാരണം നമുക്ക് അപ്പോഴും നമുക്ക് ഒരു തോന്നുന്നുണ്ട്, ദൈവമേ എൻ്റെ ദൈവത്തിന് ഇഷ്ടപ്പെടുന്നില്ല. ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കുത്തു തരും അല്ലെ.
പറയുന്നത് മോശമല്ലേ, ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുന്നത് മോശപ്പെട്ട കാര്യമല്ലേ, ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് മോശപ്പെട്ട കാര്യമല്ലേ. അപ്പൊ നമ്മൾ യേശുവിൻ്റെ ഒപ്പം നടക്കുമ്പോൾ, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെട്ട് നടക്കുമ്പോൾ നമ്മുടെ സ്വഭാവം പയ്യെ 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 മാറിക്കൊണ്ടേയിരിക്കും. ദൈവത്തിന്റെ അടുത്തോക്ക് അടുക്കുംതോറും ദൈവത്തെ കാണുമ്പോൾ എന്താ പറയുക, നമുക്ക് ദൈവത്തിന്റെ പരിശുദ്ധി നമുക്ക് മനസ്സിലാകുമ്പോൾ അല്ലെ, ആ പരിശുദ്ധിയോട് അടുത്ത് ചെല്ലുന്തോറും നമുക്കും പരിശുദ്ധരാണെന്നുള്ള ആഗ്രഹം. യേശയ്യാവ് ദൈവത്തെ കാണുമ്പോൾ ആറാമത്തെ ചാപ്റ്റർ, യേശയ്യാവിന്റെ ആറാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുവിനെ കണ്ട നിമിഷത്തില്, ദൈവത്തെ കണ്ട നിമിഷത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഓ ഞാന് എന്താ പറയാ പരിശുദ്ധി ഇല്ലാത്ത അധരമുള്ളവനാണല്ലോ, ഞാൻ ജീവിക്കുന്ന ആൾക്കാരും ജീവിക്കുന്ന ഞാൻ ജീവിക്കുന്ന അടുത്തുള്ള ആൾക്കാരും അല്ലെ, എൻ്റെ ചുറ്റോട് ചുറ്റുള്ള ആൾക്കാർക്കെല്ലാം പരിശുദ്ധിയില്ലാത്ത അധരമുള്ള ആൾക്കാരാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അങ്ങനെ ഐസയ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഐസയ പെട്ടെന്ന് തൻ്റെ എന്താ പറയണ ആ ഒരു പരിശുദ്ധി ഇല്ലാഴിക പെട്ടെന്ന് മനസ്സിലായത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കാര്യം എപ്പോഴും ഓർത്തോണം, ഐസയ അപ്പോഴും പ്രോഫറ്റ് ആയിരുന്നു എന്ന് ഓർത്തോണം. ഐസയ്ക്ക് ആവശ്യത്തിലുള്ള പരിശുദ്ധി എന്താ പറയുക, പരിശുദ്ധി ഉണ്ടായിരുന്നു ഇല്ലെന്നല്ല, പക്ഷെ ദൈവത്തിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞപ്പോ, ദൈവത്തെ കണ്ടു കഴിഞ്ഞപ്പോ ആ ഒരു പരിശുദ്ധി ഐസയ്ക്ക് അന്ന് ഉണ്ടായിരുന്ന പരിശുദ്ധി ഒന്നുമല്ല എന്ന് മനസ്സിലായി അല്ലെ. ദൈവത്തിന്റെ ഒപ്പം ആയിരിക്കണമെങ്കിൽ അത്രയധികം പരിശുദ്ധി വേണം എന്നുള്ള ഒരു കാര്യം ഐസയ്ക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, നമ്മളുടെ ദൈവത്തിന് നമ്മളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം, ആ ഒരു എന്താ പറയുക ദയ, അത് മാനസാന്തരം ഉള്ളൊരു ജീവിതത്തിലേക്കായിരിക്കും നമ്മളെ നയിക്കുന്നത്. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ജീവിക്കേണ്ടത് ഒരു മാനസാന്തരത്തിന്റെ ഒരു ജീവിതമായിരിക്കണം. അല്ലാതെ കാണുന്ന പോലെ ഈ ലോകത്തുള്ള ഒരു കുറ്റം പറഞ്ഞ അതേപോലെ കാര്യങ്ങൾ നമ്മളും ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. ചർച്ചിൽ അതാണ് ഹാപ്പൻ ചെയ്യുന്നത്. വെസ്റ്റേൺ വേൾഡിലൊക്കെ ചർച്ചിൽ അതാണ് ഹാപ്പൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു ജീവിതം ആയിരിക്കട്ടെ നമ്മൾ ജീവിക്കുന്നത് എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധി ഉള്ളവരായിരിക്കും, യേശു ക്രിസ്തുവിനെ പോലുള്ളവരായിരിക്കും. പ്രാർത്ഥിച്ചു നിർത്തുന്നു. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. നല്ലൊരു ജീവൻ തന്നതിന് നന്ദി പറയുന്നു കർത്താവെ. ഞങ്ങൾ സകല പരിശുദ്ധിയോടുകൂടി കർത്താവ് അങ്ങയുടെ വഴിക്കൂടെ നടക്കാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. ഈ ലോകത്തിനെ അനുകരിക്കാൻ ഞങ്ങൾ പോകാതിരിക്കട്ടെ, പക്ഷെ ദൈവത്തിനെ അനുകരിക്കുന്നവരായിരിക്കട്ടെ കർത്താവെ. I praise you and worship you കർത്താവ്. Thank you so much. Hallelujah Father God. ഞങ്ങൾക്ക് ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നതിന് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ് അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്നു, അതിനായിട്ട് നന്ദി പറയുന്നു യേശു നാമത്തിൽ. ആമേൻ. ഇത് കേട്ടതിന് നന്ദി. ദൈവത്തിനാമത്തെ മഹത്വം ഉണ്ടാകട്ടെ.